ഹായ്, Ammayum Njanum സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീട്ടിൽ ദീപം കത്തിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഭാഗത്ത് എല്ലാവരുടെ വീട്ടിലും ചെയ്യുന്നുണ്ട്. ഇന്ന് അയോധ്യയിലെ ഇതിൻ്റെ പ്രതിഷ്ഠ, അതിൻ്റെ ബന്ധപ്പെട്ട് എല്ലാ വീടുകളിലും ദീപം കത്തിക്കാനൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീൻകുട്ടിക്ക് നമ്മൾ സാധാരണ ദീപാവലി, തൃക്കാർത്തിക, അങ്ങനെ കാർത്തിക അങ്ങനെയൊക്കെ പറയും.
ആ ചെറിയ ഇത് കണ്ടോ?
അങ്ങനെ ഓരോ ഇതിനും നമ്മൾ ദീപം കത്തിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങുന്ന ചിരാതാണ് കേട്ടോ ഇതൊക്കെ.
ഇതൊക്കെ
മീൻകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദീപം തെളിയിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒന്ന് തെളിയിച്ചാൽ മതി, പക്ഷെ ഇവൾക്ക് ഇങ്ങനെ കുറേ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവൾക്ക് വേണ്ടിയും കൂടി നമ്മൾ വെറുതെ ഇതൊക്കെ കൂടി ഇങ്ങനെ തെളിയിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഒന്ന് അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. കാണാൻ നല്ല രസമാണ്. അമ്പലത്തിൽ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും അങ്ങനെ നിറദീപമൊക്കെ കത്തിക്കാറുണ്ട് അങ്ങനെ ഫുള്ള്. അതുപോലെ ഇന്ന് ഫുള്ളും കത്തിച്ചിട്ടുണ്ടാവും. അത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങളിത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് വിളക്ക് കത്തിച്ചതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോകാൻ നിൽക്കുകയാണ്. അപ്പം മീനുക്കുട്ടി അവൾ തന്നെ എണ്ണ ഒഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി പിടിച്ച് വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവള് നിലത്തൊന്നും പോകാണ്ട് വൃത്തിയിൽ ഒഴിക്കുകയാണെങ്കിൽ ഫുള്ളും അവൾക്ക് തന്നെ ഒഴിക്കാൻ കൊടുക്കും. പോയി കഴിഞ്ഞാൽ പിന്നെ അവൾ സ്റ്റോപ്പ് ചെയ്യും, പിന്നെ ഞാൻ ഒഴിക്കും.
പകുതി പോയി, അത് സാരമില്ല. ആദ്യത്തെ പോയാ എന്താ, എനിക്ക് അല്ലെങ്കിൽ തന്നെ പേടിയുണ്ട്.
ഒഴിക്കി ഒഴിക്കി ഒഴിക്കി.
ഇത്രയ്ക്കൊന്നും വേണോ?
അപ്പം പുറത്ത് എണ്ണ പോവാണ്ട് ഒഴിക്കണം, അതാണ് മീനുവിൻ്റെ ടാർഗറ്റ്. ഒഴിക്കി, ആ മതി. അപ്പോൾ നമ്മളിതാ ചിരാതൊക്കെ കത്തിക്കാൻ തുടങ്ങി. ഏകദേശം അടുത്തുള്ള വീടുകളിലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളുടെ കാര്യമായി വരുമ്പോഴേക്കും കുറച്ച് സമയം എടുത്തു. മീനുക്കുട്ടി കത്തിക്കണം കത്തിക്കണം ചോദിച്ചപ്പോൾ ഒന്ന് രണ്ട് വിളക്കുകൾ അവൾക്ക് കത്തിക്കാൻ കൊടുക്കുന്നുണ്ട്. പതുക്കേട്ടാ ശ്രദ്ധിക്കണേ. കുറച്ചങ്ങനെ ബേക്കിലേക്ക് നിന്നിട്ട് അതും കൂടി കത്തിക്ക്. കത്തിയോ? ഇടരുത്, കഴിച്ചു പോവുക. അപ്പൊ ഞങ്ങളിതാ വിളക്കൊക്കെ തെളിയിച്ചു കഴിഞ്ഞു. ഇനി അമ്പലത്തിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അമ്മ ഇതാ നാമം ചൊല്ലുന്നുണ്ട്. അമ്മ വരുന്നില്ല, ഞങ്ങളൊന്ന് അവിടെ ദീപമൊക്കെ കാണാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ്.
നമ്മൾ വീട്ടിലത്തെയൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് എത്തുമ്പോഴേക്കും നല്ല നീറ്റായി. ഇവിടെ ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാവരും പോയി തോന്നുന്നുണ്ട്. ഇനി അകത്ത് കയറി തൊഴാനൊന്നും പറ്റൂല. പുറത്തിതാ എല്ലാവരും അത്യാവശ്യം ആൾക്കാരും പോയി, കുറച്ച് പേരേ ഉള്ളൂ. ഇതൊക്കെ എടുത്തു വെക്കാനുള്ള ആൾക്കാരൊക്കെ ഉള്ളൂ. എന്തായാലും ജസ്റ്റ് ഒന്ന് കാണാം. നേരത്തെ വരികയാണെങ്കിൽ പകുതി വിളക്കും കെട്ടു കേട്ടോ. കുറച്ചുകൂടി നേരത്തെ എത്തുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവുമായിരുന്നു. അപ്പം പകുതിയോളം വിളക്കുകൾ കെട്ടു. എന്നാൽ ഞങ്ങളെ പരിചയമുള്ള ഒന്ന് രണ്ട് പേരുണ്ട്. എല്ലാവരും ജസ്റ്റ് ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.